എൻ്റെ പിന്നിൽ കാണുന്ന ഈ വീട് ഇതിൻ്റെ ഓണർ ശരിക്കും സ്വന്തം ആവശ്യത്തിന് വേണ്ടി നിർമ്മിച്ചതാണ് കേട്ടോ. കാരണം ഇതിൻ്റെ നമുക്ക് ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. കാരണം ഒരുത്തനും വിൽക്കാനുള്ള വീട്ടിൻ്റെ മേളിൽ ഇതുപോലുള്ള റൂഫിംഗ് ഒന്നും ചെയ്യത്തില്ല കേട്ടോ. നമുക്ക് റൂഫിങ്, പുള്ളിക്കൊരു ലാബുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള പട്ടിക്കൂട്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് പൂർണ്ണമായിട്ടും നിർമ്മാണം എല്ലാം കഴിഞ്ഞൊരു വീടാണ്. പക്ഷേ പുള്ളിക്ക് ഇതിൽ കുറച്ച് ഫിനാൻഷ്യൽ ഇഷ്യൂസ് വന്നത് കാരണമാണ് ഈ വീട് ഇപ്പോൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് തിരുമലയ്ക്ക് സമീപമാണ്. തിരുമലയിൽ നിന്ന് മങ്കാട്ടുകടവ് പോകുന്ന വഴിക്ക് വിശ്വപ്രകാശ് സെൻട്രൽ സ്കൂൾ കഴിഞ്ഞ ഉടനെ തന്നെ, സെൻട്രൽ സ്കൂൾ കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നോട്ട് വരുമ്പോൾ ഇടത്തോട്ട് കിടക്കുന്ന വഴി, ആ വഴി അകത്തേക്ക് വരുമ്പോഴാണ് നമ്മുടെ ഈ വീട് വരുന്നത്. ഇത് ടോട്ടലായിട്ട് 4.8 സെൻറ്റിൽ 1900 സ്ക്വയർ ഫീറ്റിനകത്താണ് വീടിൻ്റെ നിർമ്മിതി വരുന്നത്. ഏകദേശം 1800 1900 അതിനിടയ്ക്കാണ് വീടിൻ്റെ നിർമ്മിതി വരുന്നത്. ടോട്ടലായിട്ട് 3 ബെഡ്റൂം വരുന്ന വീടാണ്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമും മേളിലത്തെ നിലയിൽ 2 ബെഡ്റൂമും. ഇതേ ഇവിടെ നമുക്ക് കവേർഡ് ആയിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. ഇവിടെ എല്ലാം വന്നിട്ട് നമുക്ക് ഇങ്ങനെയുള്ള ഡിസൈൻ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. CNC കട്ടിങ്ങിലുള്ള വർക്ക് ചെയ്ത് അതിനകത്ത് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ രണ്ട് വശങ്ങളിലായിട്ടും ചെയ്തിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം വലിയൊരു കാറ് കിടക്കുന്ന രീതിയിലുള്ള കാർ പാർക്കിംഗ് സ്പേസ് ആണ്. ഈ ഭാഗത്തും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു വണ്ടിയും കൂടെ നമുക്ക് കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ സ്പേസ് കിട്ടുന്നുണ്ട്. കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു ഡോഗ് കേജ് വരെ ഫുള്ളായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു. പക്ഷേ ഇതിൽ താമസിച്ചിട്ടില്ല. അങ്ങനെയാണ് ഇത് വിൽപ്പനയ്ക്ക് വെച്ചത്. നമുക്ക് ചുറ്റുവട്ടമൊക്കെ ഇങ്ങനെ നടന്നിറങ്ങാനുള്ള സ്ഥലമുണ്ട്. അതുപോലെ മേളിൽ ഫുള്ളായിട്ട് റൂഫ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിലേക്ക് റൂഫ് ചെയ്യാനുള്ള ബാക്കിയുള്ള വർക്കുകൾ ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇനി അതിൽ ഷീറ്റ് മാത്രം ഇട്ടാൽ മതിയാവും. നമുക്കിതിനകത്തുള്ള ദൃശ്യങ്ങൾ കാണാം. കയറി വരുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം നല്ലൊരു വരാന്ത സ്പേസ്. ഇതാ ഇവിടെയുള്ള ജനലൊക്കെ നോക്കി, ജനൽ വാതിലെല്ലാം മുൻവശത്തുള്ളതെല്ലാം തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ കട്ടളയും പാളികളും എല്ലാം വന്നിട്ട് തേക്കും തടിയിലാണ്. ഉൾവശത്തേക്കുള്ള വർക്കുകൾ വരുമ്പോൾ കട്ടളയൊക്കെ വരുന്നത് ആഞ്ഞിലിയിലും ഡോറെല്ലാം മഹാഗണിയിലുമാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് പാളിയിലാണ് നമുക്ക് മുൻവശത്തെ വാതിൽ വരുന്നത്. നല്ല രീതിയിലുള്ള വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ കയറി വരുന്നത് നമുക്ക് നല്ല വിശാലമായിട്ടുള്ള ഒരു ലിവിങ് സ്പേസ് ആണ്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഗസ്റ്റിനെ സീറ്റ് ചെയ്യാൻ, ഗസ്റ്റിനെ ഇരുത്താമെന്നുള്ള രീതിയിൽ ഇവിടെ ചെയ്യാം. ദാ ഇവിടെ ഒരു ടെക്സ്ചർ വർക്കൊക്കെ ചുമരിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സീലിംഗ് വർക്ക് എല്ലാ റൂമുകളിലും ചെയ്തിട്ടുണ്ട്. അതിലെല്ലാം ലൈറ്റ്സ് ഒക്കെ കൊടുത്ത് നല്ല രീതിയിലുള്ള ഒരു ആംബിയൻസ് ആണ്. അകത്തേക്ക് കയറി വരുമ്പം തന്നെ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. ദേ നേരെ കാണുന്നത് നമ്മുടെ TV unit place ചെയ്യാനുള്ള ചുമരാണ്. ദേ ഇവിടെ അതിൻ്റെ അക്സറീസ് എല്ലാം ഇതിനകത്ത് വെക്കാം. ഈ ചുമരിൽ ടെക്സ്ചർ വർക്ക് ചെയ്ത് ഈ ചുമരിൽ നമുക്ക് TV place ചെയ്യാം. അപ്പോൾ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ഗസ്റ്റിനും കാണാം. നമുക്കിതാ ഈ ഒരു ഏരിയയിൽ നമ്മുടെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യാം. നമുക്കൊരു കോമൺ സ്പേസ്, അതായത് ലിവിങ് സ്പേസും ഡൈനിങ് ഏരിയ എല്ലാം കുറച്ച് കൂടുതലാണ് കേട്ടോ. അതിന് കുറച്ചധികം സ്പേസ് വിട്ടിട്ടുണ്ട്. നമുക്ക് ഫാമിലിയിൽ എല്ലാവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ ഈ ഒരു സ്പേസ് നല്ലതുപോലെ ഉപകരിക്കും കേട്ടോ. ദേ ഇവിടെയാണ് നമ്മുടെ വാഷ് ഏരിയ വരുന്നത്.
കിച്ചൺ വന്നിട്ട് ഓപ്പൺ കിച്ചണാണ്. കിച്ചൺ വന്നിട്ട് നമുക്കൊരു ഓപ്പൺ കിച്ചണാണ്. ഇതാ ഇവിടെ ഒരു കൗണ്ടർ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ഡിസൈൻ എലമെന്റ് ഒക്കെ കൊടുത്ത് അതിനകത്ത് ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കിച്ചണും അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. ഫുള്ളായിട്ട് മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് സെൻട്രൽ പ്ലൈയുടെ വർക്ക് പ്ലൈവുഡാണ് ചെയ്തിട്ടുള്ളത്. അതായത് 25 വർഷം വാറന്റിയോട് കൂടിയാണ് നമുക്ക് ഈ ഒരു ലാമിനേറ്റ് അതായത് പ്ലൈവുഡിൽ ലാമിനേറ്റ് ചെയ്യുന്ന വർക്കാണ്. ഇത് 25 വർഷം വാറന്റിയോട് കൂടിയിട്ടാണ് നമുക്ക് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. 25 വർഷം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്ലൈവുഡിനായിരിക്കും വാറന്റി കേട്ടോ. നമുക്ക് ഈ വരുന്ന ജോയിൻസ് എല്ലാം നോർമലി ഇതെല്ലാം ഒരു 5 വർഷം 6 വർഷമൊക്കെ ആകുമ്പോൾ നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വരും. അതിപ്പോൾ നമ്മുടെ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറഞ്ഞാണ് കേട്ടോ. നമുക്ക് എങ്ങനെയായാലും ഇതിലെല്ലാം ഉപയോഗിക്കുന്നത് ഇപ്പം നമ്മൾ അലുമിനിയം ഫാബ്രിക്കേഷൻ ആയാലും തടിയിൽ ചെയ്താലും ഏതിൽ ചെയ്താലും ഈ വരുന്ന ഹിഞ്ചസ് നമുക്ക് കുറേ നാൾ കഴിയുമ്പോൾ പോകും കേട്ടോ. എനിക്ക് 5 അല്ല, ഏകദേശം 10 വർഷമായി ഇപ്പോഴാണ് നമുക്കതിൽ ചേഞ്ചസ് മാറ്റേണ്ടി വന്നത്. ഓക്കെ, ദേ ഇതുപോലുള്ള ചിമ്മിനി എല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. അതുപോലെ തന്നെ ദാ ഇത് നോക്കി, 2 കുഴിവുള്ള സിങ്കാണ്. രണ്ട് വശത്തേക്കും ടേപ്പ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം കണ്ടോ. ദേ ഇതിനകത്ത് നമ്മുടെ ഡിഷ് വാഷർ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇതിനകത്തിടാം. അതുപോലെ ഒന്നിൽ കഴുകിയിട്ട് മറ്റതിലേക്ക് എടുത്ത് ഉണങ്ങാൻ വെക്കാം. ആ രീതിയിലൊക്കെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇതാ പിൻവശത്തേക്ക് ഇറങ്ങുമ്പോഴും നമുക്ക് അത്യാവശ്യം സ്പേസ് ഉണ്ട്. ദാ ഇവിടെ നമുക്ക് ഷീറ്റ് ചെയ്യാനായിട്ട് വർക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്കിനി റൂഫ് മാത്രം, അതായത് ഷീറ്റ് മാത്രം ഇട്ടാൽ മതിയാവും. ബാക്കി അതിൻ്റെ പൈപ്പിങ്ങിൻ്റെ വർക്കെല്ലാം ഫിനിഷ്ഡാണ്. ഇതാ ഇവിടെ ഇനി വർക്ക് ഏരിയ ചെയ്യാൻ വേണ്ടിയിട്ട് സ്പേസ് വിട്ടിരിക്കുവാണ് കണ്ടോ. അപ്പോൾ ഇവിടെ ഇനി ഒന്ന് സ്ലാബ് ഇട്ട് ഇവിടെ ഒരു സിങ്കും കൂടെ വെച്ച് കഴിഞ്ഞാൽ ഈ വർക്ക് ഫിനിഷ് ആവും. ഇവിടെ ഒന്ന് ടൈലും കൂടെ ഇടണം. അപ്പോൾ അത് നിങ്ങൾ എടുക്കുന്ന ആൾക്കാർ ചെയ്യേണ്ടതായിട്ട് വരും. അതായത് പുറത്തുള്ള വർക്ക് ഏരിയയുടെ പണി. വീടിനുള്ളിലേക്കുള്ള വാതിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നോർമലി ഉള്ളതെന്ന് നല്ല വീതിയുള്ള വാതിലാണ്. ഇത് വന്നിട്ട് ശരിക്കും മഹാണിയിൽ ചെയ്തതാണ്. അതിൽ എന്നിട്ട് അതിന് ശേഷം തേക്കിൻ്റെ രീതിയിലുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനെല്ലാം കട്ടള വരുമ്പോൾ ആഞ്ഞിലിയിലാണ് വരുന്നത്. ഇത് കയറി വരുമ്പം തന്നെ നമുക്കിതാ ഇങ്ങനെ ഒരു ഡ്രസ്സിങ് ടേബിളും അതിന് പിന്നിലായിട്ട് തന്നെ ചെറിയൊരു കബോർഡും എല്ലാം കൂടെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിയിലേക്കെല്ലാം നമുക്കിതുപോലുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ലാമിനേറ്റഡ് പ്ലൈവുഡിൽ ചെയ്ത വർക്കുകളാണ്. ഇത് കയറി വരുമ്പോൾ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ദേ ഇവിടെയും ഒരു കബോർഡ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. 3 പാളിയിലൊരു വലിയ കബോർഡ്. അതുപോലെ ദേ ഇവിടെ ഒരു ചെറിയൊരു ടേബിൾ കണക്ക് നമുക്കൊരു സ്റ്റഡി സ്പേസോ അല്ലെങ്കിൽ ഓഫീസ് സ്പേസോ ആയിട്ടൊക്കെ ഓഫീസ് വർക്കൊക്കെ ഇരുന്ന് ഇവിടെ ഇരുന്ന് വേണമെങ്കിൽ വർക്ക് ചെയ്യാൻ പറ്റും. അതിന് പ്ലഗ് പോയിന്റ് എല്ലാം ദേ അടുത്ത് തന്നെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ ദാ ഇനി മേളിലോട്ട് നോക്കി, ദേ ഇവിടെ സ്ലാബ് ചെയ്ത് സ്ലാബിന്റെ മേളിലേക്ക് ഇതുപോലുള്ള കവേർഡ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒത്തിരിയധികം കവേർഡ് സ്പേസ് ഉണ്ട്. ദാ അവിടെ മാത്രമല്ല, ദാ ഇവിടെയുണ്ട്. നോക്കി, നമുക്ക് ഈ ബെഡ്റൂമിലേക്ക് കയറി വരുന്ന സ്ഥലത്ത് ഇവിടെ എല്ലാം കവേർഡ് ആയിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിൽക്കാൻ വെക്കുന്ന വീടാണെങ്കിൽ നമുക്ക് ഇത്രയധികം സ്പേസ് ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഇത് പുള്ളിയുടെ സ്വന്തം ആവശ്യത്തിന് ചെയ്തതാണ്. ഇപ്പൊ സാഹചര്യങ്ങൾ കാരണം ഇതിപ്പോൾ സെയിലിന് വരുവാണ്. അത് നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. നമുക്ക് 3 ബെഡ്റൂംസും വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂംസ് ആണ്.
നമുക്ക് എല്ലാ റൂമുകളിലും ദാ ഇതുപോലുള്ള സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാ ഇവിടെ ഈ ഡൈനിങ് ഏരിയയിൽ തന്നെ നോക്കിയാലും കാണാൻ സാധിക്കും. ഇവിടെ എല്ലാം ദാ ഇതുപോലെ എൻഗ്രേവ് ചെയ്ത് അതിനകത്ത് പ്രൊഫൈൽ ലൈറ്റിംഗ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ആ സ്റ്റെയറിലേക്ക് കയറുമ്പോഴത്തേക്ക് അതിനകത്തെല്ലാം സ്ട്രിപ്പ് ലൈറ്റുകൾ കൊടുത്ത് ആ ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആ സ്റ്റെയറിൽ കയറുമ്പോൾ ഈ സൈഡിൽ കണ്ടോ, ദാ ഇവിടെ നോക്കി, ഇതിനകത്തും എൻഗ്രേവ് ചെയ്ത് അതിനകത്ത് പ്രൊഫൈൽ ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഫുള്ളായിട്ട് ഒരു ലൈറ്റിലിങ്ങനെ തിളങ്ങി നിൽക്കുവാണ് വീടിനകത്ത് കയറുമ്പോഴത്തേക്കും. നമുക്ക് കയറുന്ന സ്ഥലങ്ങളിലെല്ലാം നമുക്ക് ഈ റൂഫിൽ നോക്കിയാലും ദാ ഇവിടെ ഈ പർഗോളാസ് ഉണ്ട്. അതിൻ്റെ രണ്ട് വശത്തും ഇതുപോലുള്ള പ്രൊഫൈൽ ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. ദാ ഇത് നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലുള്ള ലിവിങ് സ്പേസ് ആണ്. ദാ ഇവിടെ ആയാലും സീലിംഗിൽ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതായത് ഫാൾസ് റൂഫിങ്ങിൻ്റെ വർക്കുകളും അതിൽ സീലിംഗിലേക്ക് ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുള്ള സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലിവിങ് ഏരിയ തന്നെയാണ്. നമുക്ക് രണ്ട് ബെഡ്റൂംസ് ആണ് വരുന്നത് കേട്ടോ. ഇവിടെ നമുക്ക് രണ്ട് ബെഡ്റൂംസ് വരുന്നുണ്ട്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ബെഡ്റൂമിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു 4 പാളിയിലുള്ള ഒരു കബോർഡ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ദേ ഇങ്ങനെ 4 പാളിയിലൊരു കബോർഡാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ദാ ഈ ഭാഗത്തായിട്ട് നമുക്ക് കയറി വരുമ്പോൾ ഉള്ള സ്ലാബിൻ്റെ സ്പേസിൽ അടച്ചിട്ടെടുത്തിട്ടുണ്ട്. അത് നമുക്ക് അത്യാവശ്യം നല്ലൊരു സ്റ്റോറേജ് സ്പേസ് ആണ്. നമുക്ക് ഒരു സാധനങ്ങളും പുറത്തിട്ടേക്കേണ്ട കാര്യമില്ല, എല്ലായിടത്തും ഇതിനകത്ത് സേഫായിട്ട് വെക്കാൻ സാധിക്കും. നമുക്കിതും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. എല്ലാ 3 ബെഡ്റൂംസും വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ്. ഇത് നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൽ വരുന്ന അടുത്തൊരു ബെഡ്റൂമാണ്. ഇതിൽ നേരത്തെ കാണിച്ചതുപോലെ തന്നെ 4 പാളിയിലുള്ള കബോർഡ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മേളിലത്തെ ഈ സ്പേസ് ഫുള്ളായിട്ട് കവേർഡാണ്. അതെല്ലാം സ്റ്റോറേജ് ഏരിയ ആയിട്ട് മാറ്റിയിട്ടുണ്ട്. റൂഫിംഗ് വർക്ക്, അതായത് സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദേ ഇത് നമ്മുടെ മേളിലത്തെ ബാൽക്കണിയിലേക്കുള്ള ഡോറാണ്. ഇത് 2 പാളിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം വന്നിട്ട് തേക്കിൻ തടിയിലാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ രണ്ട് വശങ്ങളിലും ഇതുപോലെ ജനലും കൊടുത്ത് നീറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അതിലേക്കെല്ലാം ഇതുപോലുള്ള ഡിസൈൻ എലമെന്റ്സ് ഒക്കെ കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതെല്ലാം വന്നിട്ട് തേക്കിൻ തടിയിലാണ്. അതായത് വീടിൻ്റെ മുൻവശത്ത് നിന്ന് നമ്മൾ കാണുന്ന സ്പേസിലെല്ലാം വന്നിട്ട് തേക്കിൻ തടിയിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. ദേ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നത് ഒരു ഓപ്പൺ ടെറസാണ്. നമുക്ക് ചെറിയൊരു ബാർബിക്യൂ സ്പേസോ അല്ലെങ്കിൽ പാർട്ടി ഏരിയ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഓപ്പൺ ടെറസ് കൊടുത്തിട്ടുണ്ട്. ദാ ഇവിടെ ആയാലും നമുക്ക് ചുമരിലേക്ക് ഇതുപോലുള്ള പ്രൊഫൈൽ ലൈറ്റിംഗ് ഒക്കെ ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്നുള്ള ആംബിയൻസ് നല്ല ലുക്കാണ് കേട്ടോ. ദേ അപ്പുറത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് അവിടെ ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൻ്റെ കുളമാണ് മുന്നിൽ കാണുന്നത്. അപ്പോൾ ഈ ബാൽക്കണിയിൽ നിന്നൊക്കെ ഉള്ളൊരു വ്യൂ എന്ന് പറയുന്നത് നല്ലൊരു നീറ്റായിട്ടുള്ളൊരു വ്യൂ ആണ്. പിന്നെ നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. ചുറ്റുപാടും എല്ലാം വീടുകളാണ്. ഇനി ഒത്തിരി പുതിയ വീടുകൾ ദാ മുൻവശത്തേക്കൊക്കെ വരുന്നുണ്ട്.
ഇത് നമുക്ക് പിൻവശത്തേക്കുള്ള അടുത്തൊരു സ്പേസ് ആണ്. ദാ ഇവിടെ നിന്ന് ദാ ഇതുപോലുള്ള നിഷുകൾ കൊടുത്ത് നമുക്ക് അപ്പുറത്തേക്കുള്ള ഒരു ഫ്രണ്ടിലേക്ക് ഒരു വ്യൂ കിട്ടുന്നുണ്ട് കേട്ടോ. ദാ ഇവിടെ തുണി നനയ്ക്കാനുള്ള കല്ല് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ പൈപ്പും അതുപോലെ വാഷിംഗ് മെഷീൻ ദാ ഈ ഒരു സ്പേസിൽ നമ്മുടെ ഈ ഒരു സൺഷെയ്ഡിൻ്റെ അടിയിൽ വരുന്ന രീതിയിൽ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഓൾറെഡി നമുക്ക് മേളിൽ കവേർഡാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മേളിൽ റൂഫ് ചെയ്തിട്ടുണ്ട്. വീടിന് ഫുള്ളായിട്ട് റൂഫ് ചെയ്തതുകൊണ്ട് തന്നെ നമുക്ക് അകത്തേക്ക് വെള്ളമൊന്നും വരുമെന്ന് പേടി വേണ്ട. ഈ ഒരു ഏരിയ ഫുള്ളായിട്ട് കവേർഡ് സ്പേസ് ആയിട്ട് തന്നെ കിട്ടും. പക്ഷേ നമുക്ക് ഇത്രയും പൊക്കത്തിലിരിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ഒരു ചാറ്റൽ മഴ, അതിൽ കാറ്റടിച്ച് മഴ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിലേ ഉള്ളൂ, മതി. അപ്പോൾ ഇത്രയും മനോഹരമായിട്ടുള്ള വീട്, ഇത്രയും നല്ലൊരു സ്പോട്ടിൽ ലൊക്കേറ്റ് ചെയ്ത വീട് ഒരു കാരണവശാലും മിസ്സാക്കല്ല്. ഇതിനുദ്ദേശിക്കുന്ന വില 1,15,00,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നേരിട്ട് ഓണറുമായിട്ട് തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ ഡീൽ ചെയ്യാം. ഇതിനകത്ത് കൊടുത്തിട്ടുള്ള ഓണറിൻ്റെ തന്നെ നമ്പറാണ്. നല്ല നീറ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളൊരു വീടാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി ചെയ്തതാണ്. നമുക്കിതിനകത്തുള്ള പല വർക്കുകളും കണ്ടപ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിക്കുക. നമുക്ക് നല്ലൊരു ലൊക്കേഷനാണ്. ഇവിടെ തിരുമല ജംഗ്ഷനിലേക്ക് കയറാൻ നമുക്കൊരു എത്ര ഒരു 1.5-2 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. സിറ്റിയിലേക്കൊക്കെ ഈസി ആയിട്ട് കയറാം. അതുപോലെ നമ്മൾ സ്കൂളൊക്കെ ഇവിടെ തൊട്ടടുത്തുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിശ്വപ്രകാശ് സെൻട്രൽ സ്കൂൾ വന്നിട്ട് ഇതിൻ്റെ തൊട്ടടുത്താണ്. ആ സ്കൂളിൻ്റെ അവിടെ നിന്നൊക്കെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു പ്ലോട്ട് വരുന്നത്. നല്ലൊരു ആംബിയൻസ്, നല്ലൊരു എന്താണ് ഒരു നല്ലൊരു സെറീൻ ലൊക്കേഷനിൽ, ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൊക്കേഷനിൽ പ്ലേസ് ചെയ്തിരിക്കുന്ന വീടാണ്. വേഗം തന്നെ വിളിച്ചോ. 4.8 സെന്റിൽ 1900 സ്ക്വയർ ഫീറ്റിനകത്താണ് നിർമ്മിതി വരുന്നത്. 1800-നും 1900-നും ഇടയ്ക്ക് വരും കേട്ടോ. അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 1,15,00,000 രൂപയാണ്. താല്പര്യമുള്ളവർ വേഗം തന്നെ ഓണറിനെ വിളിക്കുക, ഡീലാക്കുക.